നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യുദ്ധാവസാനം ഉടനെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള ജനത. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവസാന ശ്രമവും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നാളെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ യുദ്ധ അവസാനം, അതായത് അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിന്റെ അംഗീകാരം അതുടനെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷെ അപ്പോഴും പ്രധാനമായി ഇവിടെ ഇതാ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം, അല്ലെങ്കിൽ ഹൂതികൾക്കെതിരെയോ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണങ്ങൾ നമ്മൾ തടയാൻ അല്ലെങ്കിൽ അത് നിർത്താനുള്ള സമയമായിട്ടില്ല എന്ന് നെതന്യാഹു ആവർത്തിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇതാ ഹൂതികൾ തിരിച്ചടിക്കുകയാണ്. ഏറ്റവും സുരക്ഷിത മേഖല എന്ന് ISRAEL വിശ്വസിക്കുന്ന ISRAEL ഇന്റെ വിഖ്യാത സുരക്ഷാ സംവിധാനങ്ങളുടെ ബലഹീനത വീണ്ടും തെളിയിക്കുന്നു എന്നാണ് ഇപ്പോഴിതാ ഹൂതികളുടെ ആക്രമണം തെളിയിക്കുന്നത് എന്നാണ് ഹമാസിന്റെ വക്താക്കൾ ഹമാസ് വക്താക്കൾ പറയുന്നത്. അതായത് ISRAEL ഇന്റെ ഏറ്റവും വലിയ സുരക്ഷിത സംവിധാനങ്ങൾ, സുരക്ഷാ വലയങ്ങളുള്ള ISRAEL ഇലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവിനെ പ്രകമ്പനം കൊള്ളിപ്പിച്ചുകൊണ്ട് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അതിലൊരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. പ്രതിരോധ സംവിധാനങ്ങളുടെ അടിത്തറ ഇളക്കുന്ന ആക്രമണം കൂടിയായിരുന്നു ഇതെന്നാണ് ഹൂതികൾ തന്നെ വിലയിരുത്തുന്നത്. ടെൽ അവീവിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയാണ്. യഫ എന്ന പേരിട്ട പുതിയ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമിച്ചത് എന്ന് ഹൂതികളുടെ സൈനിക വക്താവ് യഹിയ സാരി വ്യക്തമാക്കി. പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിന് നൽകിയിരിക്കുന്നത്. നിലവിൽ ഈ പ്രദേശം ടെൽ അവീവിന്റെ ഭാഗമാണ്. ശത്രുവിന്റെ റഡാറുകളടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിവുണ്ട് എന്നും യഹിയ സാരി പറയുകയാണ്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ചെങ്കടലിൽ ISRAEL ബന്ധമുള്ള കപ്പലുകളെ ആക്രമിച്ച വലിയ തലവേദനയാണ് ഹൂതികൾ സൃഷ്ടിച്ചത്. ഇതുകൂടാതെ ഏലാത്ത് തുറമുഖ നഗരവും നിരവധി തവണ ആക്രമിച്ചിട്ടുണ്ട്. പുതിയ ആക്രമണത്തോടെ ടെൽ അവീവും ഇനി തങ്ങളുടെ ഒന്നാം നമ്പർ ലക്ഷ്യസ്ഥാനമാണ് എന്ന് ഉറപ്പിക്കുകയാണ് ഹൂതികൾ. ടെൽ അവീവിൽ മാത്രമല്ല, ഇനി തങ്ങളുടെ ലക്ഷ്യം ഈ സേനയുടെ താവളങ്ങളാണ് എന്നും ഹൂതികൾ പറയുകയാണ്. ISRAEL ഇതിന് വലിയ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എവിടെയൊക്കെ ആക്രമിക്കണം എന്നതിന്റെ വ്യക്തമായ രൂപരേഖ തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹൂതികൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇതിൽ പലതും ISRAEL ഇന്റെ അതിസുരക്ഷാ പ്രാധാന്യമുള്ള സൈനിക താവളങ്ങളാണ്. ഗസയിലെ വംശഹത്യയ്ക്കും കൂട്ടക്കൊലയ്ക്കും മറുപടിയായി ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നും യഹിയ സാരി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗസയുടെ വീരോചിത ചെറുത്തുനിൽപ്പിനുള്ള പിന്തുണയും അദ്ദേഹം ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് ISRAEL നേതൃത്വത്തിനെതിരെ ഉയരുന്നത്. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ ചോദ്യം ചെയ്യുകയുമാണ്.
രാജ്യത്ത് അതിർത്തിയിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴിതാ ടെൽ അവീവിലും എത്തിയിരിക്കുന്നത്, അതായത് രാജ്യത്തിനകത്ത് കയറി അടിക്കുന്നു എന്നാണ് സാരം. ഹൂതികൾ വിക്ഷേപിച്ച ഡ്രോൺ കടലിന്റെ ദിശയിൽ നിന്നാണ് ടെൽ അവീവിലേക്ക് എത്തിയത്. തുടർന്ന് ഷാലോം അലൈഞ്ചം തെരുവിന് സമീപത്തെ യഹൂദ തെരുവിലെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സ്ഫോടനത്തിന്റെ പ്രതിധ്വനികൾ വെസ്റ്റ് ബാങ്ക് വരെ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. സംഭവം ഇസ്രയേലി ജനതയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സംഭവം ISRAEL എന്ന അധിനിവേശ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തേതാണ് എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഡ്രോണിനെ തിരിച്ചറിയാൻ കരയിലും കടലിലുമുള്ള റഡാറുകളുടെ കഴിവില്ലായ്മയുടെ തെളിവാണിത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ടെൽ അവീവിലെ യു എസ് കോൺസുലേറ്റിന് സമീപമാണ് ആക്രമണം ഉണ്ടായത്. ഇവിടെ കനത്ത സുരക്ഷാ സന്നാഹമാണുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് ഡ്രോണിനെ തടയാനായില്ല എന്നാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ ഉറക്കത്തിലാണ് എന്നും അദ്ദേഹത്തെ ആരെങ്കിലും ഉണർത്തണമെന്നും പലരും കുറ്റപ്പെടുത്തി. ഡ്രോൺ നേതാക്കളുടെ വീട്ടിലാണ് പതിച്ചിരുന്നതെങ്കിൽ ഉണർന്നേനെ എന്ന് ചിലർ വിമർശിക്കുന്നുമുണ്ട്. രാജ്യസുരക്ഷ അപകടത്തിലായതിനു പിന്നാലെ സർക്കാരിനെതിരെ വലിയ ജനരോക്ഷമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പര്യടനം റദ്ദാക്കുമെന്ന റിപ്പോർട്ടും വരുന്നുണ്ട്. സംഭവത്തിന്റെ തീവ്രതയാണ് അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് പിന്നിലെന്ന പല വൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ഹൂതികൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകണമെന്ന ആവശ്യം ISRAEL ഇൽ ഉയരുന്നുണ്ട്. സൈനിക വക്താവ് യഹിയ സാരിയെ വകവരുത്തണമെന്നും പലരും ആവശ്യപ്പെടുന്നുമുണ്ട്. ഇതിലൂടെ സംഘടനയുടെ മനോവീര്യം തകർക്കാനാകുമെന്ന് സൈനിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഫോടനമാണ് ടെൽ അവീവിന് സാക്ഷ്യം വഹിച്ചത് എന്നും ഇസ്രായേലി ചാനൽ പന്ത്രണ്ട് വ്യക്തമാക്കുകയാണ്. ISRAEL ഇന്റെ സുരക്ഷാ സന്നാഹത്തിന്റെ വിള്ളലാണ് ഇതിലൂടെ വെളിവാകുന്നത് എന്നും ചാനൽ തന്നെ വ്യക്തമാക്കുന്നു. തങ്ങളെ ആക്രമിച്ച എല്ലാവർക്കും തക്കതായ മറുപടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നു. എന്നാൽ നെതന്യാഹു സർക്കാർ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതിൽ പരാജയപ്പെട്ടെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് കുറ്റപ്പെടുത്തി. അതേസമയം ഹമാസിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപ് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അമേരിക്കയുടെ എല്ലാ ബന്ദികളെയും ഉടൻ തന്നെ വിട്ടയക്കണം. ഞാൻ അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് ബന്ദികളെ വിട്ടയച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായിട്ടുള്ള ട്രംപ് തന്റെ പ്രസംഗത്തിൽ ഫലസ്തീനെ ഹമാസിനെതിരെ രൂക്ഷമായുള്ള ഒരു ഭീഷണി തന്നെയാണ് മുഴക്കിയിരിക്കുന്നത്. ബന്ദികളെ വിട്ടയക്കാനുള്ള ഒരു അന്ത്യശാസനമാണ് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ കേൾക്കുവാനാണ് താൻ ഇത് പറയുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് തിരികെ വേണം. അമേരിക്കക്കാരായിട്ടുള്ളവരെ ഉൾപ്പെടെ ബന്ദികളെ മോചിപ്പിക്കണം. അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് അത് ചെയ്ത് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ വളരെ വലിയ വില നൽകേണ്ടി വരും. ഇതാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നത്. എന്നാൽ തന്നെ പ്രസംഗത്തിൽ ഹമാസിന്റെ ബന്ദികളെ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള അറുപതിലധികം അമേരിക്കക്കാർ ബന്ദികളാക്കുകയോ തടവിലാക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇവരെ എല്ലാം ഉദ്ദേശിച്ചാണ് ഇത് ഇപ്പോൾ ട്രംപ് ഇത് പറഞ്ഞിരിക്കുന്നത്. ലോകത്ത് മുഴുവൻ എവിടെ അമേരിക്കക്കാർക്ക് പ്രതിസന്ധി ഉണ്ടായോ അവിടെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുവാനും ആക്രമണത്തെ ആക്രമം കൊണ്ട് അടിച്ചമർത്തുമെന്നും അത് ശക്തമായ നിലപാട് എന്ന് അമേരിക്കക്കാരെ ബോധ്യപ്പെടുത്തുന്ന ഒരു നീക്കം കൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് ഗസയിൽ നിന്നും എത്തിയ ഭീകരവാദികൾ ISRAEL ഇൽ ആയിരത്തി ഇരുന്നൂറ് പേരെ വധിച്ചപ്പോൾ ഈ കൂട്ടത്തിൽ അമേരിക്കക്കാരനായിരുന്ന അമേരിക്കൻ പൗരന്മാരും അവിടെ ടൂറിസ്റ്റായി വന്നിട്ടുള്ള ആളുകളായി ഉണ്ടായിരുന്നു. കൂടാതെ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേർ ബന്ദികളാക്കിയപ്പോൾ അതിൽ ഏകദേശം പന്ത്രണ്ട് പേർ അമേരിക്കക്കാരായിരുന്നു എന്നും ഇതുവരെ ഏതാനും പേരെ വിട്ടയച്ചു എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ബന്ദികളാക്കിയ അമേരിക്കൻ ഇസ്രായേലി കുടുംബങ്ങളുടെ മാതാപിതാക്കളും ബന്ധുക്കളുടെ ബന്ധുക്കളും ട്രംപിനെ നേരിട്ട് കണ്ടിരുന്നു. ഈ കഴിഞ്ഞ വാരാന്ത്യത്തിൽ പെൻസിൽവാനിയയിൽ ഒരു റാലിയിൽ തന്നെ ട്രംപ് നടത്തിയ ആദ്യത്തെ പ്രസംഗം ആയിരുന്നു ഇത്. തന്റെ ആദ്യ പ്രസംഗം തന്നെ ഭീകരവാദികൾക്കും ഹമാസിനും താക്കീത് നൽകുന്നതായിരുന്നു. ആദ്യത്തെ പ്രസംഗം ബന്ദികളാക്കിയ ആളുകൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയായിരുന്നു എന്നതും എന്നതും വളരെ വലിയ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. എന്തായാലും അമേരിക്കയിലേക്ക് നെതന്യാഹു ചെല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്ര റദ്ദാക്കുകയാണെങ്കിൽ വെടിനിർത്തൽ കരാറ് അതിന്റെ ചർച്ച അത് പാതി വഴിയിൽ മുടങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഹൂതികൾ വലിയ രീതിയിൽ അടിച്ചു കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി സൈനിക താവളങ്ങൾ അടക്കം നോട്ടമിട്ടിരിക്കുകയാണ്. ട്രംപ് ഇതാ ഹമാസിന് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. വലിയ സംഭവ വികാസങ്ങൾ നടക്കുന്ന ഒരാഴ്ച ഇനി വരാൻ പോകുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഹൂതികൾക്കുള്ള തിരിച്ചടി അത് ഉറപ്പായും ISRAEL താവളങ്ങളിൽ ഒരുങ്ങുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.